ഇത്തരം വെറൈറ്റി മീനുകൾ ഈ വള്ളത്തിൽ വരുമെന്ന് നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ശനിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് ശേഷം നമ്മുടെ vizhinjam കടപ്പുറത്ത് വന്ന ഈ കാണുന്ന വള്ളത്തിൽ വന്നതെല്ലാം വെറൈറ്റി മീനുകളാണ്. അപ്പോൾ ഒരാൾ തന്നെയാണ് ഈ മീനൊക്കെ lelam ചെയ്ത് കൊടുക്കുന്നത്. അത് എന്തൊക്കെ മീനാണ്, അതിൻ്റെ വിലയും കാര്യം എന്താണ്, അതാണ് നമ്മൾ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അതുമാത്രമല്ല, ആദ്യമായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് വെള്ളമീനെന്ന് പറയുന്ന മീനാണ്.
ആയിരം, ആയിരം അമ്പത്, ആയിരത്തി അമ്പത്, ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത് രണ്ട് പേര്, ആയിരത്തി ഒരുന്നൂറ്റമ്പത്, ഒരുന്നൂറ്റമ്പത്, ആയിരത്തി ഇരുന്നൂറ് മൂന്ന് പേര്, ആയിരത്തി ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, ആയിരത്തി മുന്നൂറ്, മുന്നൂറ്റമ്പത്, ആയിരത്തി മുന്നൂറ്റമ്പത്, നാനൂറ്, ആയിരത്തി നാനൂറ്റമ്പത്, നാനൂറ്റമ്പത്, ആയിരത്തി നാനൂറ്റമ്പത്, അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ് വേറെ വിളി, ആയിരത്തി അഞ്ഞൂറ് അവിടുത്തെ വിളി, ആയിരത്തി അഞ്ഞൂറ്.
നമ്മുടെ ഇവിടെ കുരലി എന്നാണ് പറയുന്നത്. അമ്പത്, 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 അമ്പത്. ആരെ വിളിച്ചു? അഞ്ഞൂറ്. വേറെ ആരെ? അവിടെ ആരെ വിളിച്ച്?
ഞാൻ അവിടെ വിളിച്ചേക്കണ്ട, എനിക്ക് ഒരാളെ ഞാൻ പറഞ്ഞോളാം.
ആ ശരി, വിളിക്ക്.
ആയിരത്തി അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ ഉണ്ടാ? ആയിരത്തി അഞ്ഞൂറ്,
അപ്പോൾ വിളമീനിനെ നമ്മൾ വിളിക്കാൻ നോക്കി, കിട്ടിയില്ല. നല്ല വെറൈറ്റി മീനാണ്, എപ്പോഴും കിട്ടുന്ന സാധനമല്ല. ഈ കാണുന്നത് പുളിമീനാണ്. നമ്മുടെ ഇവിടെ പുളിമീനെന്നാണ് ഈ മീനിനെ പറയുന്നത്.
ആയിരം രൂപ, ആയിരം, ആയിരം രൂപ, ആയിരം രൂപ, ആയിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ്,
ആയിരത്തി ഒരു ഒരുന്നൂറൊന്നും. ഇത് പോള മീനാണ്. നമ്മുടെ ഇവിടെ പോള എന്നാണ് പറയുന്നത്.
എഴുന്നൂറ് രൂപ, എഴുന്നൂറ്റമ്പത് രണ്ട് പേര്, മൂന്ന് പേര്, എണ്ണൂറ് രൂപ മൂന്ന് പേര്, എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, അമ്പത്, എണ്ണൂറ്റമ്പത് രൂപ, അമ്പത്, എണ്ണൂറ്റമ്പത്, അമ്പത്, എണ്ണൂറ്റമ്പത് രൂപ, അമ്പത്, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, തൊള്ളായിരം, അമ്പത്, തൊള്ളായിരത്തി അമ്പത്, അമ്പത്, തൊള്ളായിരത്തി അമ്പത്, അമ്പത്, തൊള്ളായിരത്തി അമ്പത് രൂപ, അമ്പത്, തൊള്ളായിരത്തി അമ്പത്, അമ്പത്, തൊള്ളായിരത്തി അമ്പത്, അമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ് രൂപ, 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 എഴുന്നൂറ് കൂട്ടിണ്ടാ, എഴുന്നൂറ്, ഇവർ എഴുന്നൂറ് രൂപ, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ് രൂപ, എണ്ണൂറ്റമ്പത് രൂപ, അമ്പത്, തൊള്ളായിരം, തൊള്ളായിരത്തി അമ്പത്, ആയിരം, ആയിരത്തി അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, എഴുന്നൂറ് രൂപ, ആയിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്, അമ്പത്, അമ്പത്, മുന്നൂറ്, ആയിരത്തി മുന്നൂറ് രൂപ, മുന്നൂറ്, ആയിരത്തി മുന്നൂറ്, എഴുന്നൂറ്, മൂവായിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്, എഴുന്നൂറ് മൂവായിരത്തി എഴുന്നൂറ്.
അടിപൊളി ടേസ്റ്റുള്ള മീനാണ്. ഫ്രൈക്കൊക്കെ പറ്റിയ മീനാണ് ഇത്. ഇത് വെള്ളക്ലാത്തിയും പുള്ളിക്കലവയുമാണ്. അടിപൊളി മീനുകളാണ്. അടുത്ത് പുള്ളിക്കലവയാണ്. പുള്ളിക്കലവയുടെ lelam വിളിയാണ് നടക്കാൻ പോകുന്നത്. ഇതാണ് തമ്പാൻ എന്ന് പറയുന്ന മീൻ. കഴിക്കാനൊക്കെ അടിപൊളി ടേസ്റ്റുള്ള മീനാണ്. നമ്മുടെ ഇവിടെ ഇതിനെ മളുവൻ എന്നാണ് പറയുന്നത്. തമ്പാൻ, മളുവൻ എന്നൊക്കെ പറയും. അപ്പോൾ ശനിയാഴ്ച വൈകുന്നേരം ഒരു വള്ളത്തിൽ വന്ന വെറൈറ്റി മീനുകളുടെ lelam വിളിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ പറയാൻ പറ്റത്തില്ല, ഞാൻ തിങ്കളാഴ്ചയായിരിക്കും ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ശനിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് ഒരു വള്ളത്തിൽ വന്ന മീനുകളുടെ lelam വിളിയാണ്. എല്ലാം വെറൈറ്റി മീനുകളാണ്.
വേറെണ്ടാ വില വേറെണ്ടാ?
അടുത്ത് മൂന്ന് വലിയ സൈസ് kanava മീനിൻ്റെ lelam വിളിയാണ്.
രണ്ടായിരം രൂപ, രണ്ടായിരം, രണ്ടായിരം, രണ്ടായിരം അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാന്നൂറ്, നാനൂറ്റമ്പത്, അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, രണ്ടായിരത്തി തൊള്ളായിരം, തൊള്ളായിരത്തി അമ്പത്, മൂവായിരം, മൂവായിരം രൂപ, മൂവായിരം, മൂവായിരം, മൂവായിരത്തി അമ്പത്, അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, മൂവായിരത്തി ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മൂവായിരത്തി മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാന്നൂറ്, മൂവായിരത്തി നാന്നൂറ്, നാനൂറ്റമ്പത്, നാനൂറ്റി അഞ്ഞൂറ്, മൂവായിരത്തി അഞ്ഞൂറ്, അമ്പത്, മുന്നൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, അറുന്നൂറ്റമ്പത്, മൂവായിരത്തി എഴുന്നൂറ്, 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 മൂവായിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, മൂവായിരത്തി എണ്ണൂറ്, എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, മൂവായിരത്തി തൊള്ളായിരം, തൊള്ളായിരം, മൂവായിരത്തി തൊള്ളായിരം, തൊള്ളായിരം, മൂവായിരത്തി തൊള്ളായിരം, തൊള്ളായിരം, മൂവായിരത്തി തൊള്ളായിരം, തൊള്ളായിരം, മൂവായിരത്തി തൊള്ളായിരം.
കഴിക്കാനൊക്കെ അടിപൊളി ടേസ്റ്റുള്ള മീനുകളാണ്. നിങ്ങളുടെ കണ്ണിൽ കാണുകയാണെങ്കിൽ ഈ മീനൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയി കറിയൊക്കെ വെച്ച് കഴിച്ചു നോക്കണം കേട്ടോ. ഇത്രയും മീനുമാണ് ആ വള്ളത്തിൽ വന്നത്.
തൊള്ളായിരം കൂട്ടിണ്ടാ മൂന്ന് തൊള്ളായിരം.
അപ്പോൾ മറക്കാതെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് കൂടെ ചെയ്യാൻ മറക്കണ്ട കേട്ടോ.